ഒമാനിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് തെറ്റുതിരുത്താൻ ഒരവസരം കൂടി നൽകുകയാണ് തൊഴിൽ മന്ത്രാലയം. തൊഴിൽ നിയമലംഘകർക്ക് ആയിരം റിയാൽ പിഴയടച്ച് നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാം. ഈ അവസരം ഉപയോഗിക്കാതെ വീണ്ടും ഒമാനിൽ തുടർന്നാൽ നാട് കടത്തുമെന്നാണ് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, നാട് കടത്താനുള്ള ചെലവ് തൊഴിലുടമയോ സ്ഥാപനമോ വഹിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഈ അവസരം ഉപയോഗിക്കാതെ തുടരുന്നവരെ നാടുകടത്തപ്പെട്ടാൽ പിന്നീട് രാജ്യത്തേക്ക് തിരിച്ചു വരുന്നത് തടയപ്പെട്ടേക്കാം. ഇറാനും ഇസ്രായേലുമായി യുദ്ധസമാനമായ അന്തരീക്ഷം മധ്യപൂർവ്വദേശത്ത് ഉരുണ്ടുകൂടുമ്പോൾ ഗസയിലെ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഗസ മുനമ്പിലെ എൺപത്തിനാല് ശതമാനവും ഇസ്രായേൽ സൈന്യത്തിന്റെ ഒഴിപ്പിക്കൽ ഉത്തരവിന് കീഴിലാണ് എന്നാണ് യു എൻ ഏജൻസി തന്നെ വ്യക്തമാക്കുന്നത്. ഇവിടെ അഭയാർത്ഥി കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കെതിരെ ഇരുപത്തിയൊന്ന് ആക്രമണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ മരിച്ചു. ഗസയിലേക്ക് മനുഷ്യസഹായം എത്തിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സ്ഥിതി ഇനിയും രൂക്ഷമായേക്കാം.